Hi friends, Salam Kamba വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് വെള്ളമൊഴിച്ച് പച്ചമുളക്, വലിയുള്ളി, ഉപ്പും കൂടിയിട്ട് നന്നായി ഒന്ന് തിളപ്പിക്കുക. അതിനുശേഷം നമുക്ക് ചീര ഇട്ട് കൊടുക്കണം. നമുക്ക് ചീര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. ചീര നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് കോരിയെടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് ഒരു മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി അത് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. അല്പം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, ഒരു അര ടീസ്പൂൺ. ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. വേവിച്ച് വെച്ച ചീര ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. ചീര മുട്ട തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Salam Kamba vlog എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഉച്ച സമയത്തൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ ഇതുപോലെ വീട്ടിലുണ്ടാക്കി നോക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.